ഹൈന്ദവ ക്രൈസ്തവ വിഭാഗങ്ങളെന്നല്ല, മുസ്ലിം അല്ലാത്തവർക്ക് ജീവിക്കാൻ അവകാശമില്ലെന്ന് ചിന്തിക്കുന്ന ഒരു തലമുറയെ വളർത്തിക്കൊണ്ടുവരുന്നത് ശരിയാണോ എന്ന് മുസ്ലിം സമൂഹം ചർച്ച ചെയ്യണം എന്ന് അഭിപ്രായം പറയാൻ ഞാൻ മടിക്കുന്നില്ല. കാരണം അത് പറയാതിരുന്ന കുഴപ്പമാണ്. കാരണം നിങ്ങൾക്കറിയാമോ, ഞാൻ താമസിക്കുന്ന വീട്, ഞാൻ ഈരാറ്റുപേട്ടക്കാരനാണ്. ഈരാറ്റുപേട്ടയിൽ 40,000ആണ് പോപ്പുലേഷൻ. അതിൽ 38,600 മുസ്ലിമാണ്. ബാക്കി 1,400 ഹിന്ദുവും ക്രിസ്ത്യാനിയും കൂടെ ഉള്ളു ഈരാറ്റുപേട്ട. ഞാൻ താമസിക്കുന്ന 23-ാം വാർഡിൽ, അത് വർഷങ്ങളായി ഞാൻ ജനിച്ചതും അവിടെ തന്നെയാണ്. അവിടെ ആ വാർഡിൽ 20-ാം വാർഡിൽ 1700 വോട്ടുണ്ട്. ഞാൻ ഉൾപ്പെടെ എൻ്റെ അനിയൻ ഉൾപ്പെടെ എൻ്റെ ഭാര്യ ഉൾപ്പെടെ ആകെ ഹിന്ദുവും ക്രിസ്ത്യാനിയും കൂടെ 63 വോട്ടുണ്ട്. ബാക്കി മുഴുവൻ അപ്പുറയാണ്. ഞാനവിടെ ഐശ്വര്യമായിട്ട് കിടക്കുന്ന, ഐശ്വര്യമായിട്ട് കിടക്കുന്ന പേടി എനിക്കില്ലാത്തതുകൊണ്ടും കിടന്നു പോകുന്നു കൂട്ടിക്കൊണ്ടാൽ മതി, അത്രേ ഉള്ളൂ. അതിൻ്റെ വിശദാംശം ഞാൻ കിടക്കുന്നില്ല. ഞാൻ പറഞ്ഞത് ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. ഭാരതത്തോട് സ്നേഹമില്ലാത്ത ഒരുവനും ഭാരതത്തിൻ്റെ മണ്ണിൽ ജീവിക്കുന്നത് ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അത് പറയുമ്പോൾ എന്നെ പേടിപ്പിച്ചിട്ടൊന്നും കാര്യമില്ല. ഇവിടെ ഇന്ത്യയും പാകിസ്ഥാനും കൂടെ ക്രിക്കറ്റ് കളിക്കുക. എനിക്കൊരു മടിയിൽ ഞാനിങ്ങനെ എൻ്റെ ദൈവമേ ഇന്ത്യയുടെ വിക്കറ്റ് പോകരുതെന്ന് പ്രാർത്ഥിച്ച് ഞാൻ നോക്കിയിരിക്കും. നമ്മുടെ വിക്കറ്റ് പോകുമ്പോൾ ഇവന്മാർക്ക് ഒരു പ്രശ്നവുമില്ല. പാകിസ്ഥാൻ്റെ വിക്കറ്റ് പോകുമ്പോൾ അള്ളാഹു അക്ബർ അള്ളാഹ് സഹിക്കുന്നില്ല. അതിനാ മര്യാദയാ? ഇന്ത്യയുടെ വിക്കറ്റ് പോകുമ്പോഴല്ലേ അവൻ ദുഃഖിക്കേണ്ടത്. അതിന് പകരം പാകിസ്ഥാൻ്റെ വിക്കറ്റ് പോകുമ്പോൾ സന്തോഷിക്കുന്ന ആ മാനസിക നിലയുള്ള ഒറ്റ ഒരുത്തനും ഈ ഭാരതത്തിൽ ജീവിക്കാൻ അവകാശമില്ലാത്തവനാണെന്നാണ് എൻ്റെ അഭിപ്രായം. വേണമെങ്കിൽ പിണറായി വിജയൻ നാളെ ഒരു കേസ് കൂടെ എൻ്റെ പേരിലെടുക്കാം. ഇപ്പോൾ 10-12 ഉണ്ട്, എനിക്കൊരു വിരോധമില്ല. ഞാൻ വളരെ പച്ചയ്ക്കെതിരെ പറയുകയാണ്, എൻ്റെ അഭിപ്രായം ഇതാണ്. കേസെടുത്തു, ഞാൻ കോടതി പോയി തീർത്തോളാം. അതാണ് എനിക്ക് പറയാറുള്ളത്.
നമസ്കാരം. ഇന്ത്യയെ തകർത്തത് നെഹ്റുവാണ് എന്ന് പരിഹസിച്ച് PC George. തൊടുപുഴയിൽ HRDS സംഘടിപ്പിച്ച അടിയന്തരാവസ്ഥയുടെ 50-ാം വാർഷികം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നെഹ്റുവിന്റെ മകളായ ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിൽ ഒരു അത്ഭുതവുമില്ല. ഇന്ദിരയുടെ മകനായ സഞ്ജയ് ഗാന്ധിക്ക് ജനങ്ങളെ വന്ധ്യംകരിക്കുന്നത് ഒരു ഹോബിയായിരുന്നു. അയാൾ എങ്ങനെയാണ് ചത്തത് എന്ന് നിങ്ങൾ ഓർത്താൽ മതി. ദൈവത്തിന്റെ പ്രതികാരമാണ് അതെല്ലാം. ആരുടെയും മരണത്തെ ആഘോഷിക്കാൻ പാടില്ലാത്തത് കൊണ്ട് ഞാൻ ഒന്നും പറയുന്നില്ല. കിറ്റ് കൊടുത്താൽ വോട്ട് ചെയ്യുന്ന മണ്ടന്മാരാണ് ജനത. അതുപോലെ തന്നെയാണ് അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം കേരളത്തിൽ കോൺഗ്രസ് വീണ്ടും അധികാരത്തിൽ വന്നത്. ഇത്രയും നാണം കെട്ട പൗരന്മാർ ലോകത്തിൽ വേറെയില്ല.
അന്ന് കമ്മ്യൂണിസ്റ്റുകാർ ഇന്ദിരയ്ക്കൊപ്പമായിരുന്നു. അവരൊക്കെ ഇന്ന് ഭരിക്കുകയാണ്. അവരെ പൗരന്മാർ തള്ളിക്കളയുന്നില്ല. കേരളത്തിൽ RSSന്റെ പ്രവർത്തനം എത്രയോ മഹത്തരമാണ്. അടിയന്തരാവസ്ഥ കാലത്ത് ജയിൽവാസം അനുഭവിച്ചവർക്ക് പെൻഷൻ നൽകണം. അടിയന്തരാവസ്ഥ കാലം കറുത്ത രാത്രികളായിരുന്നു കേരള ജനതയ്ക്ക് സമ്മാനിച്ചത്. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ഇന്ദിരാഗാന്ധി പരാജയപ്പെട്ടപ്പോഴും കേരളത്തിൽ UDF അധികാരത്തിൽ വന്നു. കേരളത്തിലെ ജനതയുടെ ജനാധിപത്യ ബോധമില്ലായ്മയാണ് ഇത് ചൂണ്ടിക്കാണിക്കുന്നത് എന്നും PC George കൂട്ടിച്ചേർത്തു. നാട്ടിൽ വർഗീയത പുലർത്തുന്നത് ശരിയാണോ എന്ന് മുസ്ലിങ്ങൾ ചിന്തിക്കണം. ഇന്ത്യയും പാകിസ്ഥാനും ക്രിക്കറ്റ് കളിക്കുമ്പോൾ പാകിസ്ഥാന്റെ വിക്കറ്റ് നഷ്ടമാകുമ്പോൾ വിഷമിക്കുന്ന ഒരു ജനതയാണ് കേരളത്തിലുള്ളത്. പാകിസ്ഥാന് വിക്കറ്റ് നഷ്ടമാകുമ്പോൾ അല്ലാഹു അക്ബർ എന്ന് വിളിക്കുകയാണ്. ഞാനിത് പച്ചയ്ക്ക് തന്നെ പറയുകയാണ്. കോടതി കേസെടുത്തോട്ടെ, ഞാൻ നോക്കിക്കൊള്ളാമെന്നും PC George പറഞ്ഞു.
വളരെ മോശമായി വർഗീയത മാത്രമായി ഇവിടുത്തെ ഹൈന്ദവ ക്രൈസ്തവ വിഭാഗങ്ങളെ എന്നല്ല, മുസ്ലിം അല്ലാത്തവർക്ക് ജീവിക്കാൻ അവകാശമില്ലെന്ന് ചിന്തിക്കുന്ന ഒരു തലമുറയെ വളർത്തിക്കൊണ്ടുവരുന്നത് ശരിയാണോ എന്ന് മുസ്ലിം സമൂഹം ചർച്ച ചെയ്യണം എന്ന് അഭിപ്രായം പറയാൻ ഞാൻ മടിക്കുന്നില്ല. കാരണം അത് പറയാതിരുന്ന കുഴപ്പമാണ്. കാരണം നിങ്ങൾക്കറിയാമോ, ഞാൻ താമസിക്കുന്ന വീട്, ഞാൻ ഈരാറ്റുപേട്ടക്കാരനാണ്. ഈരാറ്റുപേട്ടയിൽ 40,000ആണ് പോപ്പുലേഷൻ. അതിൽ 38,600 മുസ്ലിമാണ്. ബാക്കി 1,400 ഹിന്ദുവും ക്രിസ്ത്യാനിയും കൂടെ ഉള്ളു ഈരാറ്റുപേട്ട. ഞാൻ താമസിക്കുന്ന 23-ാം വാർഡിൽ, അത് വർഷങ്ങളായി ഞാൻ ജനിച്ചതും അവിടെ തന്നെയാണ്. അവിടെ ആ വാർഡിൽ 20-ാം വാർഡിൽ 1700 വോട്ടുണ്ട്. ഞാൻ ഉൾപ്പെടെ എൻ്റെ അനിയൻ ഉൾപ്പെടെ എൻ്റെ ഭാര്യ ഉൾപ്പെടെ ആകെ ഹിന്ദുവും ക്രിസ്ത്യാനിയും കൂടെ 63 വോട്ടുണ്ട്. ബാക്കി മുഴുവൻ അപ്പുറയാണ്. ഞാനവിടെ ഐശ്വര്യമായിട്ട് കിടക്കുന്ന, ഐശ്വര്യമായിട്ട് കിടക്കുന്ന പേടി എനിക്കില്ലാത്തതുകൊണ്ടും കിടന്നു പോകുന്നു കൂട്ടിക്കൊണ്ടാൽ മതി, അത്രേ ഉള്ളൂ. അതിൻ്റെ വിശദാംശം ഞാൻ കിടക്കുന്നില്ല. ഞാൻ പറഞ്ഞത് ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. ഭാരതത്തോട് സ്നേഹമില്ലാത്ത ഒരുവനും ഭാരതത്തിൻ്റെ മണ്ണിൽ ജീവിക്കുന്നത് ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അത് പറയുമ്പോൾ എന്നെ പേടിപ്പിച്ചിട്ടൊന്നും കാര്യമില്ല. ഇവിടെ ഇന്ത്യയും പാകിസ്ഥാനും കൂടെ ക്രിക്കറ്റ് കളിക്കുക. എനിക്കൊരു മടിയിൽ ഞാനിങ്ങനെ എൻ്റെ ദൈവമേ ഇന്ത്യയുടെ വിക്കറ്റ് പോകരുതെന്ന് പ്രാർത്ഥിച്ച് ഞാൻ നോക്കിയിരിക്കും. നമ്മുടെ വിക്കറ്റ് പോകുമ്പോൾ ഇവന്മാർക്ക് ഒരു പ്രശ്നവുമില്ല. പാകിസ്ഥാൻ്റെ വിക്കറ്റ് പോകുമ്പോൾ അള്ളാഹു അക്ബർ അള്ളാഹ് സഹിക്കുന്നില്ല. അതിനാ മര്യാദയാ? ഇന്ത്യയുടെ വിക്കറ്റ് പോകുമ്പോഴല്ലേ അവൻ ദുഃഖിക്കേണ്ടത്. അതിന് പകരം പാകിസ്ഥാൻ്റെ വിക്കറ്റ് പോകുമ്പോൾ സന്തോഷിക്കുന്ന ആ മാനസിക നിലയുള്ള ഒറ്റ ഒരുത്തനും ഈ ഭാരതത്തിൽ ജീവിക്കാൻ അവകാശമില്ലാത്തവനാണെന്നാണ് എൻ്റെ അഭിപ്രായം. വേണമെങ്കിൽ പിണറായി വിജയൻ നാളെ ഒരു കേസ് കൂടെ എൻ്റെ പേരിലെടുക്കാം. ഇപ്പോൾ 10-12 ഉണ്ട്, എനിക്കൊരു വിരോധമില്ല. ഞാൻ വളരെ പച്ചയ്ക്കെതിരെ പറയുകയാണ്, എൻ്റെ അഭിപ്രായം ഇതാണ്. കേസെടുത്തു, ഞാൻ കോടതി പോയി തീർത്തോളാം, അതാണ് എനിക്ക് പറയാറുള്ളത്.